ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ നമുക്കിന്നൊരു അവിയലിൻ്റെ recipe നോക്കിയാലോ. അപ്പോൾ ഈ അവിയലിൽ നമ്മൾ പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ, മുളക് പൊടി ഇടില്ല. അമ്മ സ്പെഷ്യലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കണേക്കാൾ മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട പച്ചക്കറികൾ എന്തൊക്കെ എടുത്തിരിക്കണമെന്ന് നോക്കാം. അപ്പോൾ ക്യാരറ്റും വെള്ളരിക്ക, പിന്നെ കുമ്പളങ്ങ, മുരിങ്ങക്കായ, കായ, ചേന, പിന്നെ കൊത്തമര, മത്തങ്ങ, പയർ, അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കയ്പ്പയ്ക്ക അരിയാൻ മറന്നു. അപ്പം അത് ലാസ്റ്റാണ് കേട്ടോ ഞാൻ അരിഞ്ഞത്. അപ്പോൾ കയ്പ്പയ്ക്കയും കൂടി നമ്മൾ അവിയലിനകത്ത് ഇടുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് രണ്ട് വട്ടം നല്ല വെള്ളത്തിൽ നമുക്ക് കഴുകി എടുക്കാം. എന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ചിട്ട് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ അതിലിട്ടിട്ട് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് വേവിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കണില്ല. വെള്ളം ഒഴിച്ച് വെള്ളം ഒന്നാമത്തെ പച്ചക്കറിയിൽ നിന്ന് ഇറങ്ങും അത്യാവശ്യം വെള്ളം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഉടഞ്ഞു പോകും. പിന്നെ അടി പിടിക്കാണ്ട് നോക്കണം കേട്ടോ. ചെറു ചെറു തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാവണ നേരം കൊണ്ട് നമുക്ക് ഈ അവിയലിക്ക് വേണ്ട അരപ്പിന് വേണ്ട തേങ്ങയൊക്കെ ചിരകി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു അര മുറി കൂടുതൽ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അപ്പോൾ അതിലേക്ക് ഈ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ഇടുക. പിന്നെ അതുപോലെ തന്നെ നാല് പച്ചമുളകും പിന്നെ ഒരു അഞ്ചാറ് ചെറിയുള്ളിയും പിന്നെ കുറച്ച് ജീരകം വേണം കേട്ടോ അതിലേക്ക് ഇടാൻ. പിന്നെ ഞങ്ങൾ ഈ ഇത് ഈ അരപ്പിൻ്റെ കൂടെ ചേർക്കണ ഒരു സാധനമാണ് കേട്ടോ കറിവേപ്പില. എല്ലായിടത്തും ചേർക്കുമെന്നറിയില്ല, ഇവിടെ അമ്മയൊക്കെ ചീനി കണ്ടിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ അരപ്പ ഉണ്ടാക്കുക. അപ്പോൾ ഈ അരപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കറക്കിയെടുക്കാനേ പാടുള്ളൂ. അതായത് ഒന്ന് ചതച്ചെടുക്കുക വേണ്ടൂ, അരയ്ക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മോരടിക്കുക. അത് കഴിഞ്ഞിട്ട് മോര് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അവിയൽ എന്തായി നോക്കണ്ടേ. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ എന്താ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. മോരൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം. നല്ലോണം തിളയ്ക്കേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങയും ജീരകവും കൂടിയിട്ടുള്ള അരപ്പ്, അരപ്പ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇടുക കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം പോലെ ഉണ്ടാവും. അപ്പോൾ അത് കാര്യമാക്കണ്ട. അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇരുന്ന് കഴിഞ്ഞാൽ കട്ടയാവും. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ പാത്രത്തിൽ ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് അവിയൽ തട്ടിപ്പൊത്തി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ രുചികരമായ അവിയൽ റെഡി ചെയ്ത് ഞങ്ങളുടെ നാടൻ recipe യാണ് കേട്ടോ.